10:30-ക്ക് എത്താമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് 11:45 ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയപ്പോഴാണെങ്കിൽ വീഡിയോ എടുത്ത് വലിയ കാര്യത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ദേ കിടക്കുന്നൊരു സാധനം. പിന്നെ ഒരു വടിയെടുത്ത് കാണിച്ച് പേടിപ്പിച്ചൊക്കെ ഞാൻ സൈഡിൽ കൂടി നൈസായിട്ട് പോയി. നമുക്കൊരു കുഞ്ഞു shopping ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്കല്ല, അച്ഛനുണ്ട് കൂടെ. അപ്പോൾ അവളോട് 10:30-ക്ക് ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞതാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും 11:45. അപ്പോൾ അവിടെ എത്തിയപ്പോൾ 12:30. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്ന കണ്ടപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പറയുവാണ്, ഇന്ന് വരുന്നവർ മുഴുവനും വീഡിയോ എടുത്തുകൊണ്ടാണ് അകത്തേക്ക് കയറുന്നതെന്ന്. ക്രിസ്മസിൻ്റെ ടൈമിലെടുത്ത വീഡിയോ ആണ്, ക്രിസ്മസിന് മുമ്പ്. ഈ സാന്റക്ലോസിൻ്റെ ഡ്രസ്സൊക്കെ കിടക്കുന്ന കണ്ടില്ലേ. saree എടുക്കാൻ പോവുകയാണേ. അപ്പം നമ്മൾ സ്ഥിരം വരുന്ന ഷോപ്പല്ലേ, ഞാൻ ഇതിനു മുന്നേ എൻ്റെ വീഡിയോസിലൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള ഷോപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുകളിലാണ് saree. ഞാൻ എന്താ മുകളിലത്തെ സെക്ഷനിലേക്ക് ലിഫ്റ്റൊക്കെ പിടിച്ച് മുകളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ 10:30-ക്ക് എത്താമെന്നാണ് അച്ഛനോട് പറഞ്ഞത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വളരെ നേരത്തെ ആയതുകൊണ്ട് അവളും ലേറ്റായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ ഷോപ്പിലെത്തിയപ്പോഴും അവൾ എത്തിയിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് അവൾ വന്നത് കേട്ടോ. അപ്പം ഞാൻ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ അവിടെ ചെന്ന് പതുക്കെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു. 3 saree എടുക്കാനാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ 3 കൂട്ടുകാരികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്നിനും 3 ടേസ്റ്റാണ്. പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഒരേപോലത്തെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടാറുണ്ടെങ്കിലും സാരിയിലുള്ള പ്രത്യക്ഷപ്പെടൽ വളരെ കുറവായിരിക്കും. കാരണം ബാക്കി ഏത് ഡ്രസ്സും ചൂസ് ചെയ്യുന്ന പോലെയല്ല, സാരിയിൽ ഞങ്ങൾക്ക് മൂന്നിനും 3 ടേസ്റ്റാണ്. അപ്പോൾ ഒരേപോലത്തെ saree എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് പിടിക്കുന്നത് മറ്റതിന് പിടിക്കില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ആ ഒരു ചലഞ്ച് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ആ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഞങ്ങൾ അങ്ങനെ ഒരുപോലത്തെ saree എടുത്തിരിക്കുന്നത് മഞ്ജുവിൻ്റെ കല്യാണത്തിനാണ്. മഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 10 വർഷമായിട്ടില്ലല്ലോ, ഒരു 7-8 വർഷമായിട്ടുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ ഒരുപോലത്തെ ഇട്ടിട്ടുണ്ടെങ്കിലും സെറ്റ് മുണ്ടാണ് കൂടുതലും കേട്ടോ. കുറേ നേരത്തെ വെയിറ്റ് ചെയ്തതിന് ശേഷം അച്ചു വന്നു. അവൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ സാരിയുടെ സെക്ഷനിലേക്ക് പോയി. ചേച്ചിമാരോട് ഓരോ സാരിയൊക്കെ ഞങ്ങൾ കുറച്ച് ചൂസ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഉടുത്ത് നോക്കാനായിട്ട് അച്ചുവിനെ നിർത്തി. മഞ്ജു വന്നിട്ടില്ല. മഞ്ജു ഷൊർണൂരായതുകൊണ്ട് അവൾ ഓൺലൈനിൽ നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം കുറേ saree എടുത്ത് നോക്കി. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട അവൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നൊരു 3 മണിക്കൂറെങ്കിലും ഞങ്ങൾ 3 സാരിക്ക് വേണ്ടിയിട്ട് അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അവൾ വീഡിയോ കോൾ ചെയ്തപ്പോൾ ഇങ്ങനെ ഓരോന്ന് എടി അങ്ങനത്തെ നോക്ക് ഇങ്ങനത്തെ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചറപറ പറയുന്നുണ്ട്. അപ്പം പറയുന്നതനുസരിച്ച് ആ ചേച്ചിമാർ അവസാനം സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് ഗോഡൗണിൽ പോയി saree എടുത്തുകൊണ്ട് വന്നു. അത്രയും നേരം ഞങ്ങൾ അവരെ അവിടെ ഇട്ട് മെനക്കെടുത്തിട്ടുണ്ടേ. ഉണ്ടായില്ലെങ്കിൽ ചേച്ചി മിക്കവാറും വീവ് ചെയ്തോണ്ട് വരും ഇപ്പം.
അങ്ങനത്തെ ടൈപ്പ്
കണ്ടോ, വലിച്ചു വാരി ഇട്ടൊന്നും അവൾക്ക് പിടിച്ചിട്ടില്ല. അതിന് അവൾക്ക് ഇഷ്ടമുള്ള saree എടുക്കാൻ വേണ്ടി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ saree എടുത്തത് കേട്ടോ. ഏത് saree എടുത്തതെന്നുള്ളത് ഞാനിപ്പോൾ ഇടുന്നില്ല. ഞാനത് പുറകെ ഞങ്ങൾ മൂന്ന് പേരും എടുത്ത വീഡിയോ ഞാൻ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ മൂന്നും ഒരേ നാട്ടുകാരായിരുന്നെങ്കിലും +1 ആയ പിന്നെയാണ് ഞങ്ങൾ ഇത്രയും ക്ലോസസ്റ്റ് friends ആയിട്ടുള്ളത്. നമുക്ക് പരിചയമുണ്ട്, നമ്മൾ friends ആയിരുന്നു, നല്ല തിക്ക് friends ആയിരുന്നു. എങ്കിലും ഇത്രയും ക്ലോസ് ആയിരുന്നു ഞങ്ങൾ +1 +2 കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അന്ന് മുതലാണ് കേട്ടോ. അതും കഴിഞ്ഞ് ഡിഗ്രിയും കഴിഞ്ഞ് അച്ചുവിൻ്റെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്. അന്ന് മുതൽ ഞങ്ങൾ എല്ലാ വർഷങ്ങളിലും അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും ഒരേപോലത്തെ ഡ്രസ്സുകൾ എടുക്കാറുണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരുടെയും കല്യാണത്തിന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് പിന്നെ ഇതുപോലെ എന്തെങ്കിലും അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള പരിപാടികൾ വരുമ്പോൾ ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സാണ് ഇടാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളുടെ shopping ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. സമയം ഇപ്പം തന്നെ ഒരുപാടായി. അപ്പോൾ പിന്നെ ബാക്കി വിശേഷം പിന്നെ പറയാം. ടാറ്റാ.